നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആയിരത്തിലധികം അപൂർവതരം നാണയങ്ങളെ നിധി പോലെ സൂക്ഷിക്കുന്ന പ്രവാസി മലയാളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം അമ്മ ആദ്യമായി നൽകിയ നാണയം ഒരു കൈനീട്ടം പോലെ സൂക്ഷിച്ചു തുടങ്ങിയ ഉണ്ണിയാണ് ഈ കഥയിലെ നായകൻ. ദുബായിലെ ഇവരുടെ വീട് നിറയെ ഇപ്പോൾ ചരിത്രം പകർത്തിയ വിസ്മയ കാഴ്ചകളുടെ നാണയങ്ങളുടെ അപൂർവ ശേഖരമാണ്. ഈ റിപ്പോർട്ടുമായി ഗൾഫ് കവർ സ്റ്റോറി.
ചരിത്രത്തിന്റെ കയ്യൊപ്പുള്ള ശേഖരം നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ഈ പ്രവാസി മലയാളി. മലപ്പുറം പെരിന്തൽമണ്ണ വളാങ്കുളം സ്വദേശി കടമ്പോട്ട് കോവിലകം ഉദയവർമ്മൻ ഉണ്ണിയെന്ന ഈ പ്രവാസിയുടെ അപൂർവ ശേഖരത്തിൽ നൂറ്റിയൻപതോളം രാജ്യങ്ങളിലെ ആയിരത്തിലധികം നാണയങ്ങളുണ്ട്. എ ഡി ബി സി കാലഘട്ടത്തിലെ ചരിത്രത്തിന്റെ നേർക്കാഴ്ചകളായി നിധി പോലെ ഇത് സൂക്ഷിച്ചിരിക്കുകയാണ്. എ ഡി കാലഘട്ടത്തിലെ ഭരണാധികാരിയായിരുന്ന തൈബിരീസ് സീസർ പുറത്തിറക്കിയ വെള്ളിക്കാശു മുതലുള്ള ചരിത്രവഴികൾ താണ്ടിയ നാണയപ്പെട്ടിയാണ് ഇത്.
എന്നാണ് ഈ പ്രവാസ ജീവിതം നിങ്ങൾ തിരഞ്ഞെടുത്തത്? ഏത് വർഷത്തിലാണ് ഈ ദുബായിൽ യു എയിൽ വരുന്നത്?
വർഷം വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, നയൻറ്റീൻ എയ്റ്റി ത്രീ. ഞാൻ ഇന്ത്യയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നിരുന്നു. I started my career in nineteen seventy four. അങ്ങനെ അവിടുന്ന് ഹൈദരാബാദിൽ തുടങ്ങിയത്. ഹൈദരാബാദിൽ നിന്ന് പിന്നെ അഹമ്മദാബാദിൽ പോയി, അഹമ്മദാബാദിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് വരെ ഉണ്ടായത്.
അപ്പോൾ ഈ അപൂർവമായ കുറേ നാണയങ്ങൾ കളക്ഷൻ കാണാൻ സാധിച്ചു. അത് ഏത് വർഷമാണ് ഇങ്ങനെ തുടങ്ങുന്നത്? നാട്ടിൽ നിന്ന് തന്നെ ഈ ശീലമുണ്ടായിരുന്നു, ഇവിടെ വന്നിട്ടും ഇത്രയും വർഷമായിട്ടത് വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കാണാൻ സാധിച്ചു. അതേക്കുറിച്ചൊന്ന് പറയാമോ?
ആക്ച്വലി കളക്ഷൻ തുടങ്ങിയത് നാട്ടിൽ നിന്നാണെന്ന് പറയാം, പക്ഷേ അതൊരു ഓൺലി the first സ്റ്റേജാന്ന് ആയിരുന്നു. പിന്നെ ഇവിടെ ദുബായിൽ വന്നതിന് ശേഷം എൻ്റെ കൊളീഗ്സ് എല്ലാം വളരെ എക്സ്റ്റെൻസീവായിട്ട് യു ഫോറിൻ കൺട്രീസിൽ പോകുമായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യും, ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ഇതുണ്ട്, അതുകൊണ്ട് കുറച്ച് കൊണ്ടുവരണമെന്ന് പറയും. അങ്ങനെ അവരെന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ആൾക്കാർ എന്താ over a period of time ഞാൻ നല്ലൊരു ഒരു rapport I could make with the suppliers from Europe and Far East, Japan and all. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ അവരോടിങ്ങനെ വളരെ നല്ല ഇതായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഓക്കെ അവർ കൊണ്ടുവന്നു തന്നെ. തറവാട്ടിൽ തന്നെ കുറച്ച് പഴയ coins ഉണ്ടായിരുന്നു.
ഓ
എൻ്റെ അമ്മയുടെ അടുത്ത് കുറച്ച് coins ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് അമ്മ മാറ്റി വെച്ച് വെച്ചിരുന്നത്.
ഓ ഓ
അമ്മ actually she put the seed for this കളക്ഷനിലുള്ളൊരു ഒരു ഒരു ആപ്റ്റൈറ്റ് വരാൻ വേണ്ടിയിട്ട് അമ്മയാണെന്ന് പറയാം. അമ്മയുടെ അടുത്ത് കൊട്ട റുപ്പികളും പിന്നെ അമ്മ നോ ബുക്കിൻ്റെ ഇടയിലെല്ലാം രാമായണത്തിൻ്റെയും ബാധകത്തിൻ്റെ ഇടയിലൊക്കെ നോട്ടൊക്കെ വെച്ചിരുന്നു.
ഓ ഓ
അങ്ങനെ ഒരു ഒരു ഹാബിറ്റ് അമ്മയ്ക്കുണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞാൻ probably that could have been എന്നെ ഒരു എനിക്കൊരു ഒരു പ്രചോദനമായിട്ട് തന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നുണ്ട്.
ഗുഡ്.
പുതിയ തലമുറ കണ്ടിട്ടുപോലുമില്ലാത്ത നാണയങ്ങളും നോട്ടുകളും ഇതിലുണ്ട്. പേർഷ്യൻ, അറബ് കാലഘട്ടത്തിലെ ശേഖരം, ഫ്രാൻസിലെയും റോമിലെയും നാണയങ്ങൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനു മുൻപുള്ള ഓട്ടക്കാലണ, കൊട്ടാൻ ഉറുപ്പിക, പഴയ നാട്ടുരാജാക്കന്മാരുടെ ഭരണകാലത്തെ നാണയങ്ങളും ഇതിലെ ആകർഷണമാണ്.
ഇപ്പോൾ എത്ര രാജ്യങ്ങളുടെ കളക്ഷൻസ് കയ്യിലുണ്ട്? പിന്നെ എത്ര എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ഞാൻ കണ്ടപ്പോൾ പലതും എ സി ബി ഡി ഒക്കെ കാണാൻ സാധിച്ചു. അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഒരു നൂറ്റി നാൽപ്പത്തിരണ്ട് കൺട്രീസിൻ്റെ കളക്ഷൻ ഉണ്ട് അതിൽ. അതിൽ പലതും ഉണ്ട്, വളരെ ഓൾഡ് കളക്ഷൻസ് ഉണ്ട്, dating back to B Cs അങ്ങനെയൊക്കെ പറയാം. പിന്നെയുള്ളത് ലേറ്റസ്റ്റ് coins, പിന്നെ യൂറോ, പുതുതായിട്ട് യൂറോ കറൻസി ഇറങ്ങിയ സമയത്ത്, പിന്നെ ഈവൻ ഇവിടെ നമ്മളെ ദുബായിൽ തന്നെ ഒരു കോയിൻ ഉണ്ട്, rare, it is not in circulation actually no. പതിനഞ്ച് ഗ്രാമിൻ്റെ ഒരു ഒരു കോയിൻ ഉണ്ട്. അത് സർക്കുലേഷൻ ഇപ്പോൾ ഇല്ലയെന്നാണ് മനസ്സിലായത്, കാണ കാണൽ പതിവില്ല. അങ്ങനെയാണ് അത് അക്യുമുലേറ്റ് ചെയ്തത്. പിന്നെ ഞാനും തന്നെ പുറത്ത് പോകുമ്പോൾ ഞങ്ങൾ കൂടുതൽ രാജ്യങ്ങളിലൊക്കെ യൂറോപ്പിലും ഫാർ ഈസ്റ്റിലൊക്കെ ഞങ്ങളും പല പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ ആക്ച്വലി മെയിൻ കോൺട്രിബ്യൂഷൻ എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയോ? ഗ്ലോബൽ വില്ലേജിൽ നിന്ന്. Dubai ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ ഗ്ലോബൽ വില്ലേജിൽ പോയിട്ടുണ്ടെങ്കിൽ അവരായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടും ഇൻട്രാക്ട് ചെയ്തിട്ടും അപ്പോൾ പല രാജ്യങ്ങളിലും അവരോട് അവരോട് ചോദിക്കും, നിങ്ങളുടെ അടുത്ത് ഉണ്ടോ അങ്ങനെ coins ഉണ്ടോ എന്താ പറയുന്നത്. പലരും തന്നെ വെരി പിന്നെ willingly they use to give to me. ചിലപ്പോൾ ചിലവർ വിൽക്കും, ചിലവർ അവരുടെ അടുത്ത് നിന്ന് വാങ്ങലുണ്ട്. പിന്നെ നമ്മൾ ഷിൻഡാഗ ടണലിൽ ഒരു കോയിൻ കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു, കോയിൻ എക്സിബിഷൻ തന്നെ ഉണ്ടായിരുന്നു.
ഓ
അന്ന് ആ എക്സിബിഷനിൽ എനിക്ക് I could buy some coins from there. അവിടുന്ന് ഒരാൾ അയാൾ വിൽക്കാൻ മാത്രമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത് കുറച്ചൊരു കളക്ഷൻ ഞാൻ വാങ്ങി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് തന്നു. അയാൾ നല്ലൊരു ബൾക്ക് ക്വാണ്ടിറ്റി എൻ്റെ ഒരു ഫ്രണ്ട് തരണ്ടായത്.
ഇതിനകത്ത് ഇന്ത്യയുടെ കുറേ കളക്ഷൻസ് കാണാൻ സാധിച്ചു. ഏതൊക്കെയാണ് ഇന്ത്യയുടെ പഴയ കുറേ കറൻസി കാണാൻ സാധിച്ചു? അതേക്കുറിച്ചൊന്ന് പറയാമോ?
ഇന്ത്യയുടെ കുറേ കളക്ഷൻസ് ഉണ്ട്, ഓട്ടമുക്കാലുകൾ, പിന്നെ കൊട്ടൻ റുപ്പികൾ, പിന്നെ അത് ചതുരത്തിൽ ചിലതുണ്ടായിരുന്നു, പിന്നെ ജോർജ് the fourth അന്നത്തെ പിന്നെ പ്രീ ഇൻഡിപെൻഡൻറ്റ് ഇറയിലുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്.
ആ അതെ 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 അതെ
അതിൽ പ്രധാനമായിട്ടുള്ളത് ഓട്ടമുക്കാലുകളും പിന്നെ അണ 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 എന്ന് പറയും.
അതെ
അണ എന്ന് പറഞ്ഞൊരു ഒരു ഇതുണ്ട്, ഇങ്ങനെ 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 ആയിട്ടുള്ളതെന്ന് അണ ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ I think എൻ്റെ അടുത്ത് അന്നത്തുള്ള ഒരു നോട്ടുണ്ടോ സംശയമുണ്ട് എൻ്റെ അടുത്ത്.
നിലമ്പൂർ സ്വദേശിയായ രമയാണ് ഉണ്ണിയുടെ ഭാര്യ. Dubai കേന്ദ്രമായ ഇ ടി എ ആസ്കോൻ ഗ്രൂപ്പിൽ അഡ്മിൻ മാനേജറായിരുന്ന ഉണ്ണി പ്രവാസഭൂമിയിലെ ഔദ്യോഗിക ജീവിതം രണ്ടായിരത്തി പതിനാല് വർഷത്തിൽ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് മടങ്ങി. എങ്കിലും ഉദയവർമ്മനും ഭാര്യ രമയും യു എ ഇയിലെ തങ്ങളുടെ ബിസിനസ് ആവശ്യാർത്ഥം ഇടയ്ക്കിടയ്ക്ക് വന്നും പോയും ജീവിതം തുടരുന്നു.
നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നത് ഇവിടെ? ഇ ടി എയിലായിരുന്നു നേരത്തെ, അവിടുന്ന് സർവീസ് റിട്ടയർഡായി, ഇപ്പോൾ സ്വന്തമായിട്ട് എന്തൊക്കെയോ പരിപാടികൾ, അതേക്കുറിച്ചൊന്ന് പറയാമോ? എന്താണ്?
ഇ ടി അസ്കോൺ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ ടൂ തൗസൻഡ് നയനിൽ പിന്നെ ഒരു ഒരു വളണ്ടറി റിട്ടയർമെൻറ്റ് തന്നെ പറയാം എടുത്തു വന്നു. അന്ന് ആക്ച്വലി കമ്പനീൻ്റെ ചില റൂൾസ് ഉണ്ടായിരുന്നു. അവർക്ക് ആഫ്റ്റർ സർട്ടൺ സ്റ്റേജ് പ്രൊമോഷൻസ് എല്ലാം ഒരു സ്റ്റാഗ്നേഷൻ ഉണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രൊമോഷൻസ് ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് അറിയാം, അന്ന് ആ ഒരു ക്രാഷ് ക്രഞ്ചൊക്കെ ഉണ്ടായില്ലേ, ഫിനാൻഷ്യൽ ക്രൈസിസൊക്കെ ഉണ്ടായില്ലേ ടൂ തൗസൻഡ് എയ്റ്റിലെ.
ആ ആ അതെ അതെ അതെ.
അതിന് subsequent to that E T Ascon group പറഞ്ഞു, പിന്നെ നിങ്ങളിപ്പോൾ ഇരുപത്താറ് വർഷമായി ഇ ടിയിൽ ജോലി ഞാൻ ജോലി ചെയ്യണു, അപ്പോൾ ഓൾഡ് സ്റ്റാഫിനെല്ലാം ഞങ്ങൾ ഒരു ഒരു കൺസോളിഡേറ്റഡ് സാലറി എന്നൊക്കെ വരാനുള്ളൊരു ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, പ്രൈവറ്റായിട്ട് എന്തെങ്കിലും തുടങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് you give me an opportunity in the company itself with a negotiable remuneration. അപ്പോൾ മാനേജ്മെൻറ്റ് പറഞ്ഞു, അപ്പോൾ അവർക്ക് അത്ര അത്ര താല്പര്യമില്ല, കാരണം പ്രോജക്ട്സ് ഒന്നുമില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ I happen to meet എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മിസ്റ്റർ ഷംസുദ്ദീൻ. ഷംസുദ്ദീനോട് ഞാനിങ്ങനെ we use to contact very regularly. അപ്പോൾ ഷംസുദ്ദീനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എനിക്കിങ്ങനെ ഇതുണ്ട്, പ്രശ്നമുണ്ട്. അപ്പോൾ ഷംസുദ്ദീൻ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, നമുക്ക് we will start something. ഷംസുദ്ദീൻ്റെ അഭിപ്രായത്തിലാണ് ഞങ്ങൾ ഒരു മെഡിക്കൽ സെൻറ്റർ തുടങ്ങിയത് ആദ്യം. അൽഷംസ് മെഡിക്കൽ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാറ്റർപില്ലിൻ്റെ അടുത്ത് ഒരു മെഡിക്കൽ സെൻറ്റർ തുടങ്ങി.
ആ ആ ആ
എൻ്റെ now that we have eight medical centers, രണ്ട് ഫാർമസി ഉണ്ട്, ഏതാണ്ട് ഹൺഡ്രഡ് ആൻഡ് തേർട്ടി സ്റ്റാഫുണ്ട്, പിന്നെ ഒരു പത്ത് നാൽപ്പത്തെട്ട് ഡോക്ടർമാരുണ്ട്. പിന്നെ അങ്ങനെ അതാണ് ഒരു ഒരു മെഡിക്കൽ സെൻറ്ററാണ് തുടങ്ങിയത്. അന്ന് ഷംസുദ്ദീൻ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ബ്രദറുണ്ട്, എൽഡർ ബ്രദറുണ്ട് മിസ്റ്റർ മൊയ്തീൻ. ഞങ്ങൾ മൂന്ന് പേര് കൂട്ടാണ് ഫസ്റ്റ് മെഡിക്കൽ സെൻറ്റർ തുടങ്ങിയത്. അത് രണ്ടായിരത്തി മൂന്നില്.
ഓ
ഇപ്പം ഞങ്ങൾ രണ്ടായിരത്തി മൂന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ആ പത്തൊമ്പത് വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ട്.
പത്തൊമ്പത് വർഷം.
And we are doing good, we have a fair share in the market.
U A ഇയിൽ ജനിച്ചു വളർന്ന ഉണ്ണിയുടെ ഏകമകൾ പൂജയെയും ഇവരുടെ ഭർത്താവ് സൂരജിനെയും കുട്ടികളെയും കാണാൻ ഇവർ മുടങ്ങാതെ യു എ ഇയിലെത്തുന്നു. കൊച്ചുമകൾക്ക് നാണയശേഖരത്തിനു പിന്നിലെ കഥകളും ചരിത്രങ്ങളും പറഞ്ഞുകൊടുക്കുന്നു. ഒപ്പം ഈ നാണയശേഖരങ്ങളെല്ലാം അടുത്ത തലമുറയ്ക്ക് പകർന്ന് നൽകുന്നു. ഇങ്ങനെ വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം അമ്മയിൽ നിന്നും തുടങ്ങിയ ആ പഴയ പാരമ്പര്യത്തിന്റെ തുടർച്ച ഇവിടെ ചരിത്രമായി തുടരുന്നു.
ഇനി എന്താ what is next? എന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്? അടുത്തൊരു ഫോക്കസ് എന്താണ്? ഇത്രയും കളക്ഷൻസ് വളരെ അപൂർവമായ കുറേ ശേഖരങ്ങൾ കാണാൻ സാധിച്ചു. എന്താണ് ഇതിലൂടെ നീ ഉദ്ദേശിക്കുന്നത്? പുതിയൊരു അടുത്ത തലമുറയ്ക്ക് ഇതേക്കുറിച്ച് പലർക്കും അറിയില്ല, ആരാണ് എന്താണെന്ന് അറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു എക്സിബിഷൻ മനസ്സിൽ പ്ലാൻ ഉണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ എന്തെങ്കിലും?
എക്സിബിഷൻ മനസ്സിൽ പ്ലാനൊന്നുമില്ല. പക്ഷേ എവിടെയെങ്കിലും എക്സിബിഷൻ ഒരു ചാൻസ് കിട്ടാച്ചാൽ definitely I will make use of that opportunity. പിന്നെ my next aim is to pass on to my grandchildren.
ആ, അതെ അതെ അതെ.
എൻ്റെ അവർ അവർക്ക് ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ മോൻ ചെറിയ മോൻ ഇൻട്രസ്റ്റഡ് ആണ്.
ആ
എൻ്റെ son in law is also equally interested for that, Sooraj.
oh oh
അപ്പോൾ വൈഫ് സപ്പോർട്ടീവാണ്, എൻ്റെ മോൾ സപ്പോർട്ടീവാണ്. അവർക്ക് ഈക്വലി ഇൻട്രസ്റ്റഡ്. അവർക്ക് they wanted to grow the collection എന്നുള്ള തീർച്ചയായിട്ടും അവർക്ക് അതിൽ ഇൻട്രസ്റ്റഡ് ആണത്. അവർക്കാണ്ട് ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളത് തന്നെ ഉള്ളൂ. അല്ലാതെ കൂടുതലായിട്ട് എനിക്കതിൽ ഒരു പിന്നെ ഒരു കൊമേഴ്സ്യലോ അല്ലെങ്കിൽ വേറൊന്നുമില്ല, ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഉദ്ദേശിക്കുന്നില്ല അതിൽ.
അതെ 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 അതെ. ഒരു നദിയുടെയും ഒഴുക്ക് കല്ലിൽ തട്ടി നിലയ്ക്കാറില്ല, മറിച്ച് അത് ഗതിമാറി ഒഴുകുകയാണ് പതിവ്. ഈ ജീവിത സന്ദേശമാണ് ഉണ്ണി എന്ന പ്രവാസിയുടെ നാണയശേഖരത്തിലൂടെ അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുന്നത്.